നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിലായിരുന്നു ബ്രസീലിയൻ യുവ പ്രതിഭയായ Vitor റോക്കിനെ FC Barcelona സ്വന്തം ക്ലബിലേക്ക് കൊണ്ടുവന്നത്. അത്ലറ്റിക്കോ പാരനൈൻസിന് വേണ്ടിയായിരുന്നു അദ്ദേഹം അതുവരെ കളിച്ചിരുന്നത്. പക്ഷേ ബാഴ്സയുടെ പരിശീലകനായ ചാവി പിന്നീട് താരത്തിന് വേണ്ടത്ര അവസരങ്ങൾ നൽകിയിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു ടാലൻറ്റ് തെളിയിക്കാൻ തക്കവണ്ണമുള്ള അവസരങ്ങൾ ബാഴ്സയിൽ അദ്ദേഹത്തിന് ലഭിച്ചിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. എന്നിരുന്നാൽ പോലും അദ്ദേഹം 2 ഗോളുകൾ ബാഴ്സക്ക് വേണ്ടി നേടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ചാവി പിന്നീട് പുറത്തായി, പുതിയ പരിശീലകനായിക്കൊണ്ട് ഹാൻസി ഫ്ലിക്ക് വന്നു. എന്നാൽ ഹാൻസി ഫ്ലിക്കിൻ്റെ ആ ഒരു പ്ലാനുകളിലും ഇപ്പോൾ വിറ്റോർ റോക്കിന് ഇടമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ താരത്തെ ഒഴിവാക്കാൻ FC Barcelona ശ്രമിച്ചിരുന്നു. അതിപ്പോൾ ഫലം കണ്ടു തുടങ്ങിയിട്ടുണ്ട്. മറ്റൊരു സ്പാനിഷ് ക്ലബ്ബായ Real Betis ആണ് അദ്ദേഹത്തെ സ്വന്തമാക്കുന്നത്. 2 വർഷത്തെ ലോൺ അടിസ്ഥാനത്തിലാണ് Vitor Roque ഇപ്പോൾ റയൽ ബെറ്റിസിലേക്ക് പോകുന്നത്. നമുക്കറിയാം, റോക്കിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ അവസരങ്ങൾ ലഭിക്കുക എന്ന ലക്ഷ്യവുമായാണ് അദ്ദേഹം റയൽ ബെറ്റിസിലേക്ക് പോവാൻ വേണ്ടി ഇപ്പോൾ സമ്മതിച്ചിട്ടുള്ളത്. ഇതേക്കുറിച്ച് ബ്രസീലിയൻ ഇതിഹാസമായ Rivaldo ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വിറ്റോർ റോക്കിൻ്റെ കാര്യത്തിൽ ബാഴ്സലോണക്ക് തെറ്റി എന്നുള്ളത് അത് Roque തന്നെ തെളിയിക്കും എന്നാണ് Rivaldo പറഞ്ഞിട്ടുള്ളത്. അതായത് റോക്കിന് റയൽ ബെറ്റിസിൽ തിളങ്ങാൻ കഴിയുമെന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് അദ്ദേഹം ഇവിടെ പ്രകടിപ്പിച്ചിട്ടുള്ളത്. റിവാൾഡോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Vitor Roque എന്തായാലും തെളിയിക്കും ബാഴ്സലോണക്ക് തൻ്റെ കാര്യത്തിൽ തെറ്റുപറ്റി എന്നുള്ളത്. കാരണം റയൽ ബെറ്റിസിൽ വിജയശ്രീലാളിതനാവാനുള്ള എല്ലാം തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ അവൈലബിൾ ആണ്. അദ്ദേഹത്തിന് അവിടെ മിനിറ്റുകൾ ലഭിക്കും. അതുപോലെ തന്നെ വലിയ ഒരു ആരാധക കൂട്ടത്തിൻ്റെ പിന്തുണയും അവിടെ ലഭിക്കും. ഇതാണ് Rivaldo പറഞ്ഞിട്ടുള്ളത്. റയൽ ബെറ്റിസിൽ അദ്ദേഹം സക്സസ് ആവും എന്നുള്ള ഒരു പ്രതീക്ഷ തന്നെയാണ് Rivaldo ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും സ്പാനിഷ് ലീഗിൽ തന്നെ വിറ്റോർ റോക്കിനെ നമുക്ക് കാണാൻ കഴിഞ്ഞേക്കും. അദ്ദേഹത്തിന് വേണ്ടത്ര അവസരങ്ങൾ റയൽ ബെറ്റിസിൽ ലഭിക്കുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണേണ്ട കാര്യം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.